Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ അറസ്റ്റ് വൈകുന്നു. മൂന്ന് തവണ നോട്ടീസ് നൽകിയെങ്കിലും ഇതുവരെ ഹാജരായിട്ടില്ല. അതേസമയം സ്വർണ്ണപ്പാളികൾ ചെമ്പ് പാളി എന്ന് എഴുതിയതിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടായോ എന്ന് എസ് ഐ ടി പരിശോധിക്കുന്നു.
കെ ജയകുമാർ പ്രസിഡന്റായുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പുതിയ ഭരണസമിതി ഇന്ന് അധികാരമേൽക്കും. റഹീസ് ഋഷി നൽകും വിശദാംശങ്ങൾ. Rahees, very good morning. എന്തായാലും പത്മകുമാറിന്റെ കാര്യത്തിൽ ഇപ്പോഴും അറസ്റ്റ് നടപടികൾ ഉൾപ്പെടെ നീളുന്ന ഒരു സാഹചര്യമാണ്. മൂന്ന് തവണ നോട്ടീസ് നൽകിയിട്ടും ഇതുവരെ Padmakumar ചോദ്യം ചെയ്യലിനോ ഒന്നും അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായിട്ടില്ല എന്നതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒപ്പം ഈ വിവാദങ്ങൾക്കിടെ ഇന്ന് പുതിയ ഭരണസമിതി ഇന്ന് അധികാരമേൽക്കുക കൂടി ചെയ്യുകയാണല്ലോ. എന്താണ് വിവരങ്ങൾ?
ആര്യ, എ പത്മകുമാറിനെ അന്വേഷണ സംഘം എപ്പോൾ ചോദ്യം ചെയ്യും, ചോദ്യം ചെയ്തതിനു ശേഷം വിട്ടയക്കുമോ, അറസ്റ്റ് രേഖപ്പെടുത്തുമോ എന്നതൊക്കെ ഉദ്യോഗജനകമായ ഒരു കാര്യമായി തുടരുകയാണ്. ഇതിൽ എ പത്മകുമാറിനെ നോട്ടീസ് നൽകിയ പശ്ചാത്തലത്തിൽ ചോദ്യം ചെയ്യും എന്ന കാര്യം ഉറപ്പാണ്. മിനിഞ്ഞാന്ന് നോട്ടീസ് നൽകിയപ്പോൾ ഏറ്റവും അടുത്ത ഒരു ബന്ധുവിൻ്റെ മരണം ചൂണ്ടിക്കാട്ടി നാല് ദിവസത്തെ സാവകാശം Padmakumar ചോദിച്ചിട്ടുണ്ട്. അത് ഇന്നോ നാളെയാണ് ആ നാല് ദിവസത്തെ സാവകാശം കഴിയുക. അതുവരെ അന്വേഷണ സംഘം കാത്തിരിക്കുമോ എന്നതാണ് അറിയേണ്ടത്. കാരണം പത്മകുമാറിലേക്ക് എത്താൻ കൃത്യമായ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. എൻ വാസുവിൻ്റെ മൊഴിയുണ്ട്. വാസുവിൻ്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളെയൊക്കെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തപ്പോൾ പത്മകുമാറിലെ ഈ സ്വർണ്ണക്കൊള്ളയിലുള്ള കണക്ഷൻ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് എസ് ഐ ടിയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഏതു നിമിഷവും ഒരു ചോദ്യം ചെയ്യലും പിന്നാലെ അറസ്റ്റും പത്മകുമാറിന്റെ കാര്യത്തിൽ പ്രതീക്ഷിക്കാം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം ശക്തമായി നിൽക്കുന്ന ഈ സമയത്ത് സി പി ഐ എമ്മിന്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ മുൻ സെക്രട്ടേറിയറ്റ് അംഗമായ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്താൽ അത് രാഷ്ട്രീയമായി വലിയൊരു തിരിച്ചടി ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സി പി ഐ എമ്മിന് ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. അതിനിടെ ഈ സ്വർണ്ണക്കൊള്ള വിവാദത്തിനിടെ ദേവസ്വം ബോർഡിന്റെ ഭരണസമിതി മാറുകയാണ്. പ്രശാന്തും എ അജയ് അജികുമാറിന്റെയും കാലാവധി പതിമൂന്നാം തീയതി കഴിഞ്ഞിരുന്നു. ഇന്ന് പുതിയ ഭരണസമിതി അധികാരമേൽക്കും. രാവിലെ പതിനൊന്നിന് മുപ്പതിനാണ് ചടങ്ങ്. മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാറാണ് ഇനി മുതൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ്. മുൻ വനം വകുപ്പ് മന്ത്രിയായിരുന്ന അഡ്വക്കേറ്റ് കെ രാജു സി പി ഐയുടെ പ്രതിനിധിയായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലുണ്ടാകും. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പങ്കെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. കാരണം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിൽക്കുന്നതിനാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി വേണം. ഇന്നത്തെ ചടങ്ങിൽ പങ്കെടുക്കാൻ അനുമതി ചോദിച്ച് വി എൻ വാസവന്റെ ഓഫീസ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാനുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. രാവിലെയാണ് അനുമതിയുടെ കാര്യത്തിൽ വ്യക്തത ഉണ്ടാവുക. അത് കിട്ടിയാൽ മാത്രമായിരിക്കും ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പങ്കെടുക്കുക. മുൻ പ്രസിഡന്റ് പി എസ് പ്രശാന്ത് അടക്കമുള്ളവർ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ഓക്കെ, പത്മകുമാറിനെ അറസ്റ്റ് നടപടികളിലേക്കൊക്കെ കടക്കുമോ എന്ന് തന്നെയാണ് ഉറ്റുനോക്കുന്നതും.
ആര്യ.
റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.